സുൽത്താൻ ബത്തേരി നഗരത്തിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യം. സെന്റ് ജോസഫ് സ്കൂളിന് സമീപമുള്ള വഴിയിലാണ് ഇന്നലെ രാത്രി പുലിയെ കണ്ടത്.
കൽപ്പഞ്ചേരി സ്വദേശി മുഹമ്മദ് ആരിഫ് പകർത്തിയ പുലിയുടെ ദൃശ്യം 24-ന് ലഭിച്ചു. ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിശദാംശങ്ങളുമായി സുർജിത്ത് അയ്യപ്പത്താണ് ചേരുന്നത്. സുർജിത്ത്, good morning. ഭയാനകമായ ദൃശ്യങ്ങളാണ്, വിവരങ്ങൾ പറയൂ.
ക്രിസ്റ്റീന, ഇന്നലെ രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചത്. രാത്രി 12 മണിയോടുകൂടിയാണ് നമ്മൾ ഈ ദൃശ്യങ്ങൾ സഹിതം വാർത്തയും നൽകിയത്. കൽപ്പഞ്ചേരി സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ആരിഫാണ് യാത്രക്കിടയിൽ അവിചാരിതമായി ഈ ദൃശ്യം അദ്ദേഹത്തിന് ലഭിക്കുന്നത്. അദ്ദേഹം ഈ പുലി പോകുന്നത് കണ്ട് നേരെ മൊബൈൽ ഫോൺ ഓണാക്കി വേഗം ആ ദൃശ്യം പകർത്തുകയായിരുന്നു. 16 സെക്കൻഡ് മാത്രം ദൈർഘ്യമുള്ള ദൃശ്യമാണത്. ആ ദൃശ്യത്തിൽ കൃത്യമായ രീതിയിൽ തന്നെ പുലി ഒരു റോഡിന് കുറുകെ ചാടുന്നുണ്ട്. അത് സെന്റ് ജോസഫ് സ്കൂളിന് സമീപത്തുള്ള ഒരു റോഡാണ്. അത് ബത്തേരി ടൗണിൽ തന്നെയുള്ള റോഡാണ്. ചീരാൽ, ഒപ്പം തന്നെ ചീരാൽ വഴി മൈസൂരിലേക്ക്, ക്ഷമിക്കണം, ഊട്ടിയിലേക്കെല്ലാം തന്നെ കടന്നു പോകുന്ന റോഡാണ്. നേരത്തെ ഈ പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത് കോട്ടക്കുന്ന് എന്ന് പറയുന്ന പ്രദേശത്താണ്. കോട്ടക്കുന്ന് എന്ന് പറയുന്നത് മൈസൂരു റോഡാണ്. ഇത് രണ്ട് സമാന്തരമായ റോഡുകളാണ്. ബത്തേരി നഗരത്തിൽ തന്നെയുള്ള സമാന്തരമായ രണ്ട് റോഡുകളാണ്. ഒന്ന് ഊട്ടിയിലേക്കും ഒന്ന് മൈസൂരിലേക്കും പോകുന്ന റോഡ്. ഇതിൽ ഇപ്പോഴുള്ളത് ഈ ദൃശ്യങ്ങൾ കാണുന്നത് അത് ഊട്ടി റോഡിലാണ് ഈ പുലിയുടെ സാന്നിധ്യം ഉള്ളത് എന്നുള്ളതാണ്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കോട്ടക്കുന്നിൽ കഴിഞ്ഞ 9-ാം തീയതിയാണ് പുലിയെ കണ്ടത്. ആ പുലിയെ അതിനുശേഷം 5 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം 13-ാം തീയതി കണ്ടു, പിന്നെ 18-ാം തീയതി കണ്ടു, പിന്നെ ഈ കഴിഞ്ഞ തൊട്ട ദിവസം കൂടി കണ്ടു. അത് എല്ലാം കോട്ടക്കുന്നിലായിരുന്നു. കോട്ടക്കുന്നിൽ പോൾ മാത്യൂസ് എന്നയാളുടെ വീടിന്റെ പറമ്പിലുള്ള കോഴിക്കൂടിന് സമീപത്താണ് എത്തിയത്. ഇതുവരെ 9 കോഴികളെയാണ് കടിച്ചു കൊന്നത്. ഈ പ്രതിഷേധത്തെ തുടർന്ന് നഗരസഭാ ചെയർമാൻ TK Ramesh അടക്കമുള്ളവരുടെ പ്രതിഷേധമുണ്ടായി വൈൽഡ് ലൈഫ് വാർഡന്റെ ഓഫീസിന് മുന്നിൽ. ആ പ്രതിഷേധത്തെ തുടർന്ന് കൂട് വെച്ചിട്ടുണ്ട്. പക്ഷെ ആ കൂട്ടിൽ പുലി കയറുന്നില്ല. നിലവിൽ ഇപ്പോൾ അത് അല്പം കൂടി ഈ ഭാഗത്തേക്ക് നീങ്ങിയിട്ടുണ്ട്. എന്തായാലും ആളുകളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ട്. നേരത്തെ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന വഴിയും സമാനമായ രീതിയിൽ തന്നെ പുലിയെ കണ്ടിരുന്നു. എന്തായാലും ആളുകളുടെ ആശങ്ക വലിയ അളവിൽ കൂടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്റ്റീന.
ശരി, സുർജിത്ത് അയ്യപ്പത്ത് വയനാട്ടിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയായിരുന്നു. സുൽത്താൻ ബത്തേരിയിൽ വീണ്ടും പുലിയുടെ സാന്നിധ്യമുണ്ടായിരിക്കുന്നു. നാട്ടുകാർ വലിയ ആശങ്കയിലാണ്.